കഴിഞ്ഞ ദിവസം ആറളം ഫാമിലേക്ക് കഞ്ചാവ് കടത്തുന്നതിനിടെ കാറിന് തീപിടിച്ച് ഒരു കിലോയോളം കഞ്ചാവ് ആറളം ഫാം ഫോറസ്റ്റ് ഓഫീസിനടുത്ത് ഉപേക്ഷിക്കപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ടൗണിൽ സ്ഥാ- കീഴ്പള്ളി ടൗണിൽ സ്ഥാപിച്ച C C T V footage പരിശോധിച്ചതിന് ശേഷമാണ് കാറ് കടത്തിക്കൊണ്ടുപോയ കാറും പ്രതികളെയും പിന്നീട് തിരിച്ചറിഞ്ഞത്. ആറളം സി ഐ മനോജിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തലശ്ശേരി വള്ളിയായി സ്വദേശിയായ ഒരു യുവാവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരാൾ കൂടി ഈ പ്രതിയോടൊപ്പം ഉണ്ട് എന്ന് സംശയിക്കുന്നു. ഇതുവരെ പിടിക്കപ്പെടാനായിട്ടില്ല. എന്തായാലും ഒരു യുവാവിനെയും അതോടൊപ്പം തന്നെ കടത്തിക്കൊണ്ടുപോയ കാറും ഇപ്പോൾ ഏഹ്, പിന്നെ കസ്റ്റഡിയിലെടുത്ത് പ്രതിയെ ഇന്ന് ഉച്ചയ്ക്ക് മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ആറളം ഫാമിലെ റോഡരികിൽ കഞ്ചാവ് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ കേസിലെ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാനൂർ പാത്തിപ്പാലം വള്ളായി സ്വദേശി ഷഫ്നാസിനെയാണ് ആറളം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറിന്റെ ബോണറ്റിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന എഴുന്നൂറ് ഗ്രാമോളം കഞ്ചാവിന് തീ പിടിച്ചപ്പോൾ വെളിയിലേക്ക് എറിഞ്ഞുകളഞ്ഞതായും അറസ്റ്റിലായ പ്രതിയുടെ കയ്യിൽ പൊള്ളലേറ്റതിന്റെയും പാടുകൾ ഉള്ളതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എഴുന്നൂറ് ഗ്രാമോളം വരുന്ന കഞ്ചാവാണ് റോഡരികിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ രണ്ട് വാഹനങ്ങൾ സംശയം ഉള്ളതായും പോലീസ് അറിയിച്ചിരുന്നു. കാറിന്റെ ബോണറ്റിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവിന് തീപിടിച്ചപ്പോൾ വെളിയിലേക്ക് എറിഞ്ഞുകളഞ്ഞതായാണ് പോലീസ് പറഞ്ഞത്. അറസ്റ്റിലായ പ്രതിയുടെ കയ്യിൽ പൊള്ളലേറ്റതിന്റെ പാടുകൾ ഉള്ളതായും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പാനൂർ സ്റ്റേഷൻ പരിധിയിൽ വള്ളിയായിൽ വെച്ചാണ് പ്രതിയെ ബുധനാഴ്ച രാത്രി കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. അന്വേഷണ സംഘത്തിൽ Aralam inspector P M Manoj, S I V P Siraj, grade S I Sunilkumar, C P ഒമാരായ Jayadevan, Vineeth, Rijesh, Latheesh, Vinu, A S I Thomas എന്നിവർ നേതൃത്വം നൽകി. മറ്റൊരു പ്രതി കൂടിയുള്ളതായി സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു.
സിജോ അബ്രാഹിമിനോടൊപ്പം ആറളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് K B Uthaman, A J N news.